നമ്മുടെ ഫുട്ബോളിൽ ചില കളിക്കാരുണ്ട്. ആദ്യകാലങ്ങളിലെ കളിമികവ് കണ്ട് നാമേവരും പ്രതീക്ഷയോടെ ഉറ്റുനോക്കിയിരുന്ന ചില താരങ്ങൾ. എന്നാൽ പ്രതീക്ഷകൾക്കതീതമായി മിന്നൽ വേഗതയിൽ അവരങ്ങ് അപ്രത്യക്ഷമായി തീരുകയും ചെയ്യും. ഇതെല്ലാം കേൾക്കുമ്പോൾ ചിലരുടെയെങ്കിലും മനസ്സിൽ ആ മുഖം കടന്നു വന്നിട്ടുണ്ടാകും. വജ്രക്കണ്ണുള്ള ഒരു മാന്ത്രികന്റെ മുഖം. അതെ, പൗലോ ഡിബാല എന്ന ആരാധകരുടെ സ്വന്തം ലാജോയ. തന്റെ ഇടങ്കാൽ ഫ്രീ കിക്കുകൾ മഴവിൽ രൂപത്തിൽ വലയിലെത്തിച്ചും ഗോൾ കീപ്പർക്കൊരവസരവും നൽകാതെയുള്ള തന്റെ ലോങ് റേഞ്ചറുകൾ കൊണ്ടും തന്റേതായ ഗോൾ സെലിബ്രേഷൻ കൊണ്ടും വളരെ പെട്ടെന്ന് തന്നെ കാൽപന്ത് പ്രേമികളുടെ മനസ്സിൽ അയാൾ സ്ഥാനമുറപ്പിച്ചിരുന്നു. ആൽബി സെലസ്റ്റിയൻ കുപ്പായത്തിലെ രണ്ടാം മെസ്സി എന്നറിയപ്പെട്ട ഡിബാല മെസ്സിക്ക് ശേഷം ആ 10-ാം നമ്പർ ജേഴ്സിയിൽ ഇടങ്കാൽ മായാജാലം തീർക്കാൻ എന്തുകൊണ്ടും യോഗ്യനാണെന്ന് വരെ പലരും പറഞ്ഞു തുടങ്ങിയിരുന്നു. എന്നാൽ കാലങ്ങൾക്കിപ്പുറം അയാളുടെ പ്രതിഭയോട് എത്രത്തോളം അയാൾക്ക് നീതി പുലർത്താൻ കഴിഞ്ഞു എന്നത് ഒരു ചോദ്യചിഹ്നമാണ്. തുടരെയുള്ള പരിക്കുകളും ഫോമില്ലായ്മയും കാരണം യുവന്റസിൽ അയാളുടെ സ്ഥാനം സൈഡ് ബെഞ്ചിലായി മാറി. മെസ്സിയുടെ അതേ പൊസിഷൻ ആയതുകൊണ്ട് തന്നെയായിരിക്കണം അർജന്റീൻ ദേശീയ ടീമിൽ നിന്നും അയാൾ പലപ്പോഴും മാറ്റി നിർത്തപ്പെട്ടു. ഒരുപക്ഷെ മെസ്സിയുടെ അതേ കാലഘട്ടത്തിൽ പന്ത് തട്ടിയതുകൊണ്ടായിരിക്കാം പലരും അയാളെ വാഴ്ത്തിപ്പാടാതെ പോയതും. എങ്കിലും 2026-ലെ ലോകമാമാങ്കത്തിൽ സ്കലോണിയുടെ സംഘത്തിൽ അയാളുമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.